ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിഹാബ്. ഞാനിപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം 10 മാസവും 20 ദിവസവും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം ഒരു 6 PRP എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റി. ഒരു 3 PRP ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു 2 മാസം ദുബായിലേക്കൊന്ന് പോയായിരുന്നു. ഈ ദുബായിൽ പോയ ശേഷം PRP എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ പോയി ചെന്ന് അന്വേഷിച്ചപ്പോൾ ഒടുക്കത്തെ റേറ്റ്. അപ്പോൾ എനിക്ക് എടുക്കാനും തോന്നിയില്ല. അപ്പോൾ പിന്നെ അവിടെ ചെന്നൊരവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗൾഫിലെ വെള്ളം ഉപയോഗിച്ച് എല്ലാവർക്കും മുടി നന്നായിട്ട് പോകുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ മിനറൽ വാട്ടർ മാത്രമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും എനിക്ക് നന്നായിട്ട് മുടി കൊഴിയുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ മുടി നന്നായിട്ട് പൊട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ തലയൊക്കെ തോർത്തി കഴിഞ്ഞാൽ ഒരുപാട് മുടി കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ എനിക്ക് കാണാൻ പറ്റി. പിന്നെ ഞാൻ ചീപ്പ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചീപ്പിലൊക്കെ എനിക്ക് ഒരുപാട് മുടി കാണാൻ പറ്റും. പിന്നെ ഷാമ്പു ഉപയോഗിച്ചില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എനിക്ക് നന്നായിട്ട് താരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് വന്ന ശേഷം ഇപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പ്രവാസികൾക്കാണെന്നുണ്ടെങ്കിലും ഈ നാട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും മുടി എങ്ങനെ കെയർ ചെയ്യാന്നുള്ളത് ഡോക്ടർ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. മാം, ഞാനിപ്പോൾ 2 മാസം ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ദുബായിൽ പോയ ശേഷം എനിക്ക് മുടി ചെറുതായിട്ട് പൊട്ടുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു.
ഓക്കെ.
പൊട്ടി ഇപ്പോൾ ഞാൻ തോർത്തുമ്പോഴും അതേപോലെ മുടി ചീകുമ്പോഴൊക്കെ ചീപ്പിലും അത്യാവശ്യം മുടി കാണുന്നുണ്ടായിരുന്നു. പിന്നെ തോർത്തുമ്പോഴും അത്യാവശ്യം മുടി കാണുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു, അപ്പോൾ വെച്ച മുടിയാണോ പോകുന്നതെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് എന്തായിരിക്കും?
നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടിയും കൊഴിയാനുള്ള ചാൻസസ് ഉണ്ട്. അത് തീരെ കൊഴിയത്തേ ഇല്ല, ലൈഫ് ലോങ് അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതല്ല. നമ്മുടെ മെയിന്റനൻസ് എങ്ങനെയോ അതനുസരിച്ചാണ്. അപ്പൊ മേ ബി അവിടെ പോയിട്ടുള്ള കൊഴിച്ചിൽ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കുറവായിട്ട് എന്തെങ്കിലോ, അല്ലെങ്കിൽ പിന്നെ ഉറക്കം കുറവാണ്, അവിടുത്തെ വെള്ളം എന്തെങ്കിലും വീണ്ടും മാറ്റി, ഇപ്പൊ ഹെയർ വാഷ് ചെയ്യുന്നത് ഉപ്പ് വെള്ളം അല്ലെങ്കിൽ ഹാർഡ് വാട്ടർ എന്തെങ്കിലും കൊണ്ട് യൂസ് ചെയ്തിട്ട് ഡാൻഡ്രഫ് എന്തെങ്കിലും വന്നാലോ, പിന്നെ ഷാംപൂസ് അധികം യൂസ് ചെയ്യുമ്പോൾ ഫീവർ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും റീസൺസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഹെയർ ഫോൾ കൂടിയിട്ട് വരും. അതൊന്ന് നമ്മൾ ആ ഹാബിറ്റ്സ് ഒക്കെ ഒന്ന് ശരിയായി വരുമ്പോഴത്തേക്കും വീണ്ടും പഴയ ഫോൾ കൺട്രോൾ ആകും. പക്ഷെ കൊഴിയുന്ന മുടിയെല്ലാം ഇങ്ങനെ പൊട്ടി പൊട്ടി പോവാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ഹാബിറ്റ്സ് ശരിയാക്കി അത് വീണ്ടും നോർമലായി വരുള്ളൂ.
പക്ഷേ ഞാൻ മിനറൽ വാട്ടർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതായത് ആഴ്ചയിൽ 2 പ്രാവശ്യം തല കഴുകുമ്പോൾ മിനറൽ വാട്ടർ യൂസ് ചെയ്തിട്ടാണ് തല കഴുകാറ്. പക്ഷെ ഒരു മാസം ഞാൻ ഷാമ്പു യൂസ് ചെയ്തിട്ടേ ഇല്ല. അവിടെ പോയിട്ട് ഷാമ്പു യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് തോർത്തും.
ഓക്കെ.
പക്ഷെ ആഫ്റ്റർ ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ ഷാമ്പു യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
നമ്മളിപ്പോ ഡാൻഡ്രഫ് ഉണ്ടായിരിക്കും.
പക്ഷെ ഞാൻ തലേന്ന് ജസ്റ്റ് ഇങ്ങനെ മുടി ഇതാക്കുമ്പോൾ ഒരു പൊടി പൊടി പോലെ.
കാരണം
പക്ഷെ
പൊടി പൊടി പോലെ തന്നെ. കാരണം ഒരു മാസം മുഴുവനായിട്ട് നമ്മൾ ഷാംപൂസ് ഒന്നും ഉപയോഗിക്കാതിരിക്കുമ്പോൾ നോർമൽ ബേബി ഷാമ്പൂ ഉപയോഗിച്ചാലും മതിയാകും. അത് നമുക്ക് തീരെ ഷാംപൂസ് ഉപയോഗിച്ചിട്ടേ ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ഓയിൽ സെക്രീഷൻ ഉണ്ടാവുമല്ലോ, ചെറിയൊരു എണ്ണമയം പോലെ, അത് ഫുൾ ക്ലിയർ ആവില്ല. അപ്പൊ വെറും വെള്ളം കൊണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ആയി അഴുകൊക്കെ കൂടി വരുമ്പോഴത്തേക്കും അത് ഡാൻഡ്രഫ് ആയിട്ട് വരാൻ തുടങ്ങും. അപ്പൊ ഡാൻഡ്രഫ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുടി കൊഴിയും.
പക്ഷെ ഞാനിപ്പോൾ തല വിയർത്തെല്ലാം വേഗം പോയിട്ട് വെള്ളം വെള്ളം ഉപയോഗിച്ച് തല കഴുകിയിട്ട് ഡ്രൈ ആക്കാൻ ശ്രമിക്കും.
പറ്റുന്നത്ര നമുക്ക് തല ക്ലീൻ ആയിട്ട് വെക്കും. വേർപ്പിന്റെ അല്ല, പക്ഷെ ഓയിൽ സെക്രീഷൻ ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോ ഒരു ദിവസം മുഴുവൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെറ്റിൽ അവിടെയൊക്കെ ഈ സൈഡിലൊക്കെ കുറച്ച് ഓയിൽ ഉണ്ട്.
ആ,
അതുപോലെ തലയിലും കുറച്ച് നോർമൽ സെബേഷ്യസ് സെക്രീഷൻ.
പക്ഷെ നമ്മളതിപ്പോ നോർമൽ വാട്ടർ കൊണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആവില്ല പോവില്ല.
ഫുൾ ഓയിൽ പോവില്ലല്ലോ. പോവില്ലല്ലോ. അപ്പൊ ചെറുതായിട്ട് എപ്പോഴും ഒരു ഓയിൽ സെക്രേഷൻ ചെറിയ ചെറിയ ഒരു ഇതിലേക്കുണ്ടാവും. അതിന്റെ കൂടെ നമ്മൾ പുറത്ത് പോകുന്നു, ഡസ്റ്റ് ഒക്കെ ആയി, പിന്നെ വേർപ്പ്, ഇതെല്ലാം കൂടി കൂടി വരുമ്പോഴത്തേക്കും പിന്നെ അത് ഒരു അഴുക്ക് പോലായിട്ട് ഇൻഫെക്ഷൻ കൂടെ ആവും.
പക്ഷെ അതിന് ശേഷമാണ് ഞാൻ ഒരു മാസത്തിന് ശേഷമാണ് ഷാമ്പു 2 വീക്സ് വെച്ച്, വീക്ക്ലി 2 ഡേയ്സ് വെച്ച് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ അതിനുശേഷം പിന്നെ തലയിൽ ഈ കൈ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആ പൊട്ടിയ മുടീന്റെ ഒരു കുത്തലുണ്ട്, ആ ഷാർപ്പായിട്ട് അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു ഷാർപ്പായിട്ട് പൊട്ടിപ്പോയിട്ട് ആ ഒരു ഷാർപ്പ് എഡ്ജ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവും.
പക്ഷെ ഇപ്പൊ മാം നോക്കുമ്പോ എന്തെങ്കിലും തിക്ക് കുറഞ്ഞ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ വെച്ചതിൽ?
തിക്നെസ് തിന്നിങ് ഉണ്ട്. മുടിയുടെ തിന്നിങ് ആയതുകൊണ്ട് കുറച്ച് ഉള്ളു കുറവ് കാണുന്നുണ്ട്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഭാഗത്താണെങ്കിലും കുറച്ച് ഉള്ളു കുറവ് കാണുന്നുണ്ട്. പിന്നെ അത് പൊട്ടിപ്പോയിട്ടുള്ള മുടിയാണെങ്കിൽ നമുക്ക് ഫുൾ പോയിട്ടില്ലല്ലോ, അപ്പൊ നമുക്ക് കട്ട് ചെയ്തല്ലേ കൊഴിഞ്ഞത്. അപ്പൊ അത് തിരിച്ച് വളരുമ്പോഴത്തേക്കും വീണ്ടും നോർമൽ ആകും. പക്ഷെ അതിന്റെ കൂടെ ഡാൻഡ്രഫ് ഒന്ന് ക്ലിയർ ആയിട്ട് വെക്കുക. നമ്മൾ എത്രത്തോളം ട്രീറ്റ്മെന്റ് എടുക്കുവാണെങ്കിലും തലയിൽ ഇങ്ങനെ ഒരു ഡാൻഡ്രഫ് വന്നു കഴിഞ്ഞാൽ വീണ്ടും മുടി കൊഴിയും.
അതായത് നമ്മൾ ഷാമ്പു എന്തായാലും യൂസ് ചെയ്യണം എന്നാണോ പറയുന്നത്? ഷാമ്പു.
ഷാമ്പു ആഴ്ചയിൽ 2 ദിവസമെങ്കിലും.
ഓക്കെ.
ബേബി ഷാമ്പൂസ് അല്ലേ, വലിയ കെമിക്കൽസ് ഒന്നും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം പറ്റുന്നവരെ ബേബി ഷാമ്പൂസ് ഒന്ന് വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്ത് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും മിനിമം ഉപയോഗിക്കുക.
ഓക്കെ. പിന്നെ ഇനിയിപ്പോ ഗൾഫിൽ പോയിട്ട് മുടി പോകുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കൊടുക്കാനുണ്ടോ?
അവർക്ക് സെയിം ഇതേ കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണം എന്നുള്ളത് നിർബന്ധമില്ല. നമ്മൾ PRP GFC life long എടുത്തോണ്ട് പോകണം എന്നുള്ളത് കമ്പൽഷൻ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ന്യൂട്രീഷൻ കറക്റ്റ് ആക്കുക, പിന്നെ ആൽക്കഹോൾ സ്മോക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ ഒഴിവാക്കുക, ഡാൻഡ്രഫ് ഇല്ലാത്ത തല എപ്പോഴും ക്ലീൻ ആക്കുക, ഹൈഡ്രേഷൻ നല്ലപോലെ വെക്കുക. ഇങ്ങനെയൊക്കെ ഒരു ബേസിക് കാര്യങ്ങൾ മാത്രം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഫുഡ് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിറ്റമിൻ സപ്ലിമെന്റ്സ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം.
പിന്നെ ഈ ബയോട്ടിൻ ടാബ്ലറ്റ്സ് നമുക്ക് കഴിക്കാൻ പറ്റുമോ? അതോ കഴിക്കാം.
കഴിക്കാം. നോർമൽ വിറ്റമിൻ ടാബ്ലറ്റ് അല്ലേ, പ്രശ്നമില്ല, അത് കഴിക്കാം.
അല്ല, ഇപ്പൊ അവിടെ പോയിട്ടാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ബയോട്ടിൻ ടാബ്ലറ്റ്സ് എടുക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, വിറ്റമിൻ ടാബ്ലറ്റ് അല്ലേ ഉള്ളൂ, അതിന് പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ഫുഡാണ് നമ്മൾ പ്രയോറിറ്റി, അത് നോക്കുക. പറ്റുന്നില്ലെങ്കിൽ പിന്നെ ടാബ്ലറ്റ് ആയിട്ട് പോയാലും മതി, പ്രശ്നം.
ഇപ്പൊ ഞാനിപ്പം എന്റെ മുടി പൊട്ടി പോകുന്നതും അത് കൊഴിയണമെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് പേടിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ PRPക്ക് പെട്ടെന്ന് വന്നത്.
ഇല്ല, കുഴപ്പമില്ല. ഇനി നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ വെള്ളത്തിന്റെ ഒന്നും പ്രശ്നമായിരിക്കില്ലല്ലോ. അപ്പൊ അതിനൊന്ന്
ഇല്ല, ഇവിടെ വന്ന ശേഷം ഞാൻ മാക്സിമം തല കുളിക്കാറുണ്ട് എല്ലാ ദിവസവും.
അതൊന്ന് എപ്പോഴും ക്ലീൻ ആയിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി.
ഞാൻ വെള്ളം ഉപയോഗിച്ച് എപ്പോഴും കഴുകാറുണ്ട്. പക്ഷെ ഷാമ്പു ആണ് അധികം യൂസ് ചെയ്യാൻ ഒരു ഇത് കാരണം.
ആഴ്ചയിൽ 2 ദിവസം ബേബി ഷാമ്പൂസ് അതും വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്തോളൂ, കുഴപ്പമില്ല.
ഇത് മാം ഇവിടെ വന്ന സമയത്ത് രണ്ടുപേര് ഇപ്പം ഗ്രാഫ്റ്റ് കുറവാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മുടി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അത് ഡോണർ കുറവുണ്ട്. കാരണം നമുക്ക് ബാക്ക് സൈഡിൽ വളരെ കുറച്ചേ ഡോണറേ ഉള്ളൂ. തല മുഴുവൻ കഷണ്ടിയാണ്. ബാക്കിൽ ചെറിയ പോർഷനേ മുടിയുണ്ടെന്ന് വെച്ച് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെയും ഗ്യാപ്പ് വീണ്ടും വലുതായിട്ട് തോന്നിക്കും. അപ്പൊ അവരുടെ ഒരു ഡോണർ ഡാമേജ് പോലെ ഒരു ഓവർ ഹാർവെസ്റ്റിംഗ് ചെയ്തതുപോലെ തോന്നിക്കും.
ഓക്കെ.
അവിടെയും വൃത്തികേടായിട്ട് ഫ്രണ്ടിൽ കുറച്ച് മുടി മാത്രം വെച്ചു. അപ്പൊ അവൻ തീരെ സെന്ററിൽ മുടിയേ ഇല്ലാന്ന് നോക്കുമ്പോൾ എല്ലാം കൂടി കാണുമ്പോൾ ഒരുമാതിരി ബോറായിരിക്കില്ലേ? വലിയ തലയിൽ ഫ്രണ്ടിലും ബാക്കിലും കുറച്ച് മുടി, പിന്നെ സെന്ററിൽ തീരെ ഇല്ല, ബാക്ക് സൈഡിൽ എടുത്തതിന്റെ പാടന്നെ, ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്കും വളരെ ബോറാകും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞ് പേഷ്യൻസിനെ മനസ്സിലാക്കുന്നത്.
ഒരു നമുക്ക് തിക്നെസ് കുറയും മുടി വെക്കുമ്പോൾ.
തിക്നെസ് അല്ല, Donor area ഇപ്പോൾ കുറച്ച്, ഇപ്പൊ നമ്മൾ ആവശ്യമുള്ളതിനേക്കാളും കുറച്ച് ഗ്രാഫ്റ്റ്സേ ഉള്ളൂ.
Donor area.
അപ്പൊ ഫ്രണ്ടിൽ ഒരു ചെറിയ പോർഷൻ ആയിരിക്കും ഒന്ന് കവർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ബാക്കി ഇവിടുന്ന് തീരെ മുടിയില്ല. അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര ബോറല്ലേ, ആർട്ടിഫിഷ്യൽ തോന്നിക്കുമല്ലോ.
ഡോണർ ഏരിയ കുറവാണെന്നുണ്ടെങ്കിൽ വെക്കാൻ
വളരെ കുറവായിട്ട്, തീരെ ഡോണർ ഏരിയ കുറവാണ്, തല മുഴുവൻ കഷണ്ടിയാണ്, വളരെ കുറച്ച് ഡോണറേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ നമുക്ക് പേഷ്യൻസ് നമ്മൾ മനസ്സിലാക്കി വെക്കും. കാരണം നമ്മളായിട്ട് പൈസ മേടിച്ച് അത് കുറച്ചും കൂടി വൃത്തികേടാക്കിയിട്ട് നമ്മൾ അയച്ചതുപോലെ, അതായത് ഇത് ഞാൻ അറിഞ്ഞിട്ട് ഒരു തെറ്റ് ചെയ്യുന്നത് പോലെ, അത് ഇവിടുന്ന് ചെയ്യില്ല. അതുകൊണ്ടാണ് കുറെ പേഷ്യൻസ് നമ്മൾ പുറത്തുനിന്ന് മനസ്സിലാക്കി വെക്കുന്നത്. മുടി വളർന്നതിന്റെ ശേഷം നോക്കുമ്പം ഒരു നല്ല വലിയ തലയിലൊരു ബോർഡർ ആയിട്ട് മാത്രം മുടിയുള്ളത് പോലെ, സെന്ററിൽ തീരെ കാണത്തില്ല. അപ്പൊ അവർക്ക് സെക്കൻഡ് സിറ്റിംഗും പോസിബിൾ ആയിരിക്കില്ല. അപ്പൊ അങ്ങനെ ആകുമ്പം ലൈഫ് ലോങ് ആ മുടി അങ്ങനെ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് അത് മനസ്സിലാകും. അതുകൊണ്ടാണ്.
അപ്പൊ ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റാനായിട്ട് ഇപ്പൊ കേരളത്തിലൊക്കെ പോയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ ഒരു
ആ സെയിം സംഭവമാണ്. ഇപ്പൊ നമ്മൾ തെറ്റെന്ന് പറഞ്ഞ പേഷ്യൻസിനെ മനസ്സിലാക്കിപ്പിച്ച് നമ്മൾ ട്രൈ ചെയ്യും, വേണ്ടാന്ന് പറഞ്ഞവർക്ക് മനസ്സിലാക്കാനായിട്ട്. പക്ഷെ അവർ സമ്മതിക്കുന്ന വെക്കുവാണെങ്കിൽ പിന്നെ അതിന്റെ റിസൾട്ടും കാര്യങ്ങളും നമുക്ക് എപ്പോഴും അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നടക്കേണ്ടി വരുമല്ലോ. പിന്നെ ആ മുടി ഒരുപാട് ലെങ്ത് വളർത്തി കവർ ചെയ്യുമ്പോഴത്തേക്കും അതും കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടെന്ന് പറയുന്നത്.
അപ്പൊ നമുക്ക് നോക്കി നോക്കാം, ഇനി അവരുടെ റിസൾട്ട് എന്താണെന്ന് നോക്കി നോക്കാം. ഇപ്പൊ എന്റെ ഇപ്പൊ 10 മാസം കഴിഞ്ഞു. ഇപ്പൊ മാക്സിമം 1 ഇയർ കഴിയണ്ടേ? ഇപ്പൊ എന്റെ റിസൾട്ട് ആണെങ്കിലും എന്റെയും സഫാന്റെ ആണെങ്കിലും ഫിൽ ആവാനൊക്കെ ഒരു 12 മന്ത്സ് കഴിയണ്ടേ, അല്ലേ? ആ ഒരു ടൈം കഴിഞ്ഞ് നമുക്ക് മാക്സിമം ഫിൽ ആവുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ റിസൾട്ട് എന്താന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ടൈം എന്തായാലും PRPക്ക് വരുമ്പോൾ നമുക്ക് നോക്കാം.
കാണാം.
Okay, thank you ma'am. Okay.